ഇരിങ്ങോൾ സെന്റ് തോമസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ നടത്തി. ലഹരിവിരുദ്ധ പ്രചാരണ യാത്ര സസ്യ മാർക്കറ്റിന് സമീപത്ത് നിന്നും ആരംഭിച്ചു. പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പയിൻ.
വർദ്ധിച്ചു വരുന്ന ലഹരി വസ്തുക്കളുടെ വ്യാപനം തടയുക എന്ന ലക്ഷ്യത്തോടെ ഇരിങ്ങോൾ സെന്റ് തോമസ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ സഹകരണത്തോടെയായിരുന്നു പരിപാടികൾ. ലഹരി വിരുദ്ധ പ്രചാരണ യാത്ര സസ്യ മാർക്കറ്റിന് സമീപത്തു നിന്നും ആരംഭിച്ചു. Municipal chairman Biju John Jacob flag off ചെയ്തു.
ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം, ആ ബോധവൽക്കരണമാണ് നമ്മൾക്ക് ഏറ്റവും അത്യാവശ്യം. ഇത്തരം ലഹരിക്ക് അടിമയായ ആളുകളെ അതിൽ നിന്നും മോചിപ്പിക്കുന്നതിനും അതോടൊപ്പം തന്നെ വരും തലമുറയെ ലഹരിക്ക് ഉപയോഗത്തിൽ നിന്നും മാറ്റി നിർത്തുന്നതിനും ഇത്തരത്തിലുള്ള വലിയ സന്ദേശങ്ങൾ കൊണ്ട് നമ്മൾ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ഈ ലഹരിക്ക് അടിമപ്പെടുന്ന ആളുകൾ ആദ്യം ചെറിയ, ഇപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. കുട്ടികൾ ഉൾപ്പെടെ ആളുകൾ ആദ്യം കാര്യവാരന്മാരായി തുടങ്ങി പിന്നീട് ലഹരിക്ക് അടിമപ്പെടുന്ന നിരവധി ആളുകളെ നമ്മൾ നമ്മുടെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അത്തരം ആളുകൾ നമ്മുടെ നാടിനും നമ്മുടെ വീടിനും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവരെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ഒരു വലിയ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി സെന്റ് തോമസ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുകയാണ്.
പ്രിൻസിപ്പൽ ആൻലി നൂബി, മാനേജിംഗ് ഡയറക്ടർ ഫാദർ ജോൺ പുത്തൂരാൻ തുടങ്ങിയവർ പങ്കെടുത്തു. എക്സൈസ് ഓഫീസർ ബിനീഷ് സുകുമാരൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന് എന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു.
ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം
ലഹരി വസ്തുക്കളുടെ ഉപയോഗം
അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം
കുടുംബത്തെയും സമൂഹത്തെയും
കുടുംബത്തെയും സമൂഹത്തെയും
പൂർണ്ണമായി നശിപ്പിക്കുമെന്നും
പൂർണ്ണമായി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
ഞാൻ മനസ്സിലാക്കുന്നു. ഞാനും എന്റെ സമൂഹവും
ഞാനും എന്റെ സമൂഹവും
ലഹരിയിൽ വീഴാതിരിക്കാനുള്ള
ലഹരിയിൽ വീഴാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തും.
MC റോഡിൽ HDFC ബാങ്കിന് സമീപം ആയിരുന്നു സമാപന പരിപാടികൾ. വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ലഹരിയിൽ നിന്ന് വരും തലമുറയെ രക്ഷിക്കുവാൻ, ഭാവി തലമുറയെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭം എന്ന രീതിയിലാണ് ലോകമൊക്കെയും ലഹരി വിരുദ്ധ ദിനമായിട്ട് ഈ ദിവസത്തെ ആഘോഷിക്കുവാൻ, ആചരിക്കുവാൻ ഒതുക്കുവാൻ ഇടയായത്. ഈ തലമുറയിലാണ്, ചെറു തലമുറയിലാണ് കൂടുതലായിട്ട് ഇതിൻ്റെ വിപത്തുകൾ ഇപ്പോൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് കുട്ടികൾ ഇതിനെ മുൻകൈയെടുത്ത് മുൻപോട്ട് വരാനിടയായത്. തീർച്ചയായിട്ടും കുട്ടികൾ ഒരു തീരുമാനമെടുത്താൽ വരും തലമുറയെങ്കിലും ഈ വലിയ വിപത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കുമെന്ന് നമുക്ക് പൂർണ്ണമായി കരുതാം.
News desk, Perumbavoor.